ആയോധന കലകളിലെ ആദ്യ കായിക കല ചൈനയിൽ രൂപം കൊണ്ട kungfu ആണെന്നാണ് അറിയപ്പെടുന്നത്. ചൈനയിലെ വിശ്വപ്രസിദ്ധമായ shaolin ടെമ്പിളിന്റെ നേതൃത്വത്തിലാണ് kungfu സ്കൂളുകളെല്ലാം പ്രവർത്തിക്കുന്നത്. shaolin ടെമ്പിളിനെ ആയോധന കളരിയാക്കുന്നതും kungfu ചൈനക്കാരെ പഠിപ്പിച്ചതും ദക്ഷിണേന്ത്യയിലെ ഒരു രാജകുമാരനാണ്. വീണ്ടും പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ആകാശത്തിന് കീഴെയുള്ള എല്ലാ ആയോധന കലകളും ഉണ്ടായത് shaolin കുന്നുകളിലാണെന്ന ചൈനക്കാരുടെ നൂറ്റാണ്ടുകളായുള്ള വിശ്വാസം ഇങ്ങ് തെക്ക് കൊച്ചു കേരളത്താൽ തിരുത്തപ്പെടുകയാണ്. എ ഡി നാനൂറ്റി തൊണ്ണൂറ്റേഴിൽ താഹേ യുഗത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൽ വടക്കൻ വെയ് രാജവംശമാണ് shaolin temple നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ചൈനയിലെ പുണ്യസ്ഥലമായ ഷാവോ she പർവ്വതത്തിലെ വനത്തിലാണ് ഈ ക്ഷേത്രം. ആകാശത്തിന് ചുവടെയുള്ള എല്ലാ ആയോധന കലകളും ഉണ്ടായത് shaolin കുന്നുകളിലാണെന്നാണ് ചൈനക്കാർ വിശ്വസിക്കുന്നത്. shaolin ടെമ്പിളിനെ ആയോധന കളരിയാക്കിയതും kungfu ചൈനക്കാരെ പഠിപ്പിച്ചതും അവർ ദൈവതുല്യനായി കാണുന്ന ഒരു ഗുരുവാണ്. ആയോധന കലകളിൽ മാത്രമല്ല, തത്വചിന്തയിലും തർക്കശാസ്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിലും രാഷ്ട്രീയ മാംസയിലും അതിനിപുണനായിരുന്നു അദ്ദേഹം. പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കാനുള്ള ശേഷി ആർജിച്ച മഹായോഗി, ബുദ്ധമത ഗുരുപരമ്പരയിലെ ഇരുപത്തെട്ടാം പരമാചാര്യൻ. ചൈനക്കാർ ദാമോ എന്നും ജപ്പാൻകാർ ദറുമ എന്നും ലോകം ബോധി മാസ്റ്റർ എന്ന് വിളിക്കുന്ന ദക്ഷിണേന്ത്യയിലെ പല്ലവ രാജവംശത്തിലെ മൂന്നാമത്തെ രാജകുമാരൻ bodhidharman. നിരീശ്വരവാദത്തിന്റെ നാടായ ചൈനയിൽ പക്ഷേ bodhidharman ന്റെ പേരിൽ ക്ഷേത്രങ്ങളും പടുകൂറ്റൻ ശില്പങ്ങളുമുണ്ട്. ചൈനയ്ക്ക് പുറമെ ജപ്പാൻ, തായ്ലാന്റ്, ഇന്തോനേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലും ഈ ഭാരതീയൻ ദൈവതുല്യനായി ആരാധിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ കുംഫുവിന്റെ വേരുകൾ എങ്ങനെ പടർന്നു പിടിച്ചു? shaolin ചുവാൻ ഷാ എന്ന kungfu ലോകത്തെ ഏറ്റവും പ്രസിദ്ധനായ ആയോധന കലയാണ്. ബ്രൂസ്ലി, ജാക്കി ചാൻ തുടങ്ങിയ ഇതിഹാസങ്ങളിലൂടെ വെള്ളിത്തിരയിലും വിസ്മയമായ ഈ കായിക കല ലോകത്തുടനീളം ഇന്ന് പ്രചാരണത്തിലുണ്ട്. ചൈനക്കാർ ആത്മാഭിമാനത്തിന്റെ പ്രതീകമായി കുംഫുവിനെ കാണുന്നു. പക്ഷേ കുംഫുവിന്റെ പിതാവ് ഒരു ഭാരതീയനാണ് എന്ന സത്യം നമ്മുടെ രാജ്യത്തെ ചരിത്ര പുസ്തകങ്ങളിൽ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. ഭാരതത്തിലുടനീളം ബുദ്ധവിഹാരങ്ങൾ തകർക്കപ്പെടുകയും ബുദ്ധസന്യാസിമാർ കൊല ചെയ്യപ്പെടുകയും അവരുടെ ഗ്രന്ഥങ്ങൾ ചുട്ടരിക്കപ്പെടുന്നതുമാകാം അതിന്റെ കാരണമെന്ന് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു. bodhidharman എന്ന ബുദ്ധസന്യാസിക്ക് എങ്ങനെ ഇത്ര വിസ്മയകരമായ ഒരു ആയോധന കല രൂപപ്പെടുത്താൻ കഴിഞ്ഞു? ഈ ചോദ്യത്തിന്റെ ഉത്തരം അന്വേഷിച്ചു പോയ ഗവേഷകർ ചെന്നെത്തിയത് മറ്റൊരു ആയോധന കലയിലാണ്. ലോകത്താദ്യമായി നിയമങ്ങളാൽ ചിട്ടപ്പെടുത്തിയ ആയോധന മുറയായ കളരിപ്പയറ്റ്. ആകാശത്തിന് കീഴിലുള്ള എല്ലാ ആയോധന കലകളും ഉണ്ടായത് shaolin കുന്നുകളിലാണെന്ന ചൈനക്കാരുടെ നൂറ്റാണ്ടുകളായുള്ള വിശ്വാസം ഇങ്ങ് തെക്ക് കൊച്ചു കേരളത്തിൽ തിരുത്തപ്പെടുന്നു. കാരണം ഭൂമുഖത്ത് ഇന്ന് വരെ പിറവിയെടുത്തിട്ടുള്ള എല്ലാ ആയോധന കലകളുടെ മാതാവാണ് കളരിപ്പയറ്റ്. അതേസമയം shaolin ടെമ്പിളും bodhidharman ഉം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഹാൻ മിങ് ചക്രവർത്തിയുടെ കാലത്താണ് ഇന്ത്യയിൽ നിന്നും ബുദ്ധമതം ചൈനയിലെത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
എ ഡി അഞ്ഞൂറായപ്പോഴേക്കും പതിനായിരത്തോളം ബുദ്ധമത ക്ഷേത്രങ്ങൾ ചൈനയിലുണ്ടായിരുന്നു. നിരവധി ചൈനീസ് ബുദ്ധ സന്യാസിമാർ ഇന്ത്യയിലെത്തി ഉപരിപഠനം നടത്തി. ചില ഇന്ത്യൻ ബുദ്ധ സന്യാസിമാർ ക്ഷണിക്കപ്പെട്ട് ചൈനയിലെത്തി മതപ്രബോധനം നടത്തി അവിടെ ജീവിച്ചിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്നും ചൈനയിലെത്തിയ ബറ്റോ എന്ന സന്യാസി എ ഡി നാനൂറ്റി അറുപത്തിനാലിൽ ഡെങ്ഹെങ് പ്രവിശ്യയിൽ ആശ്രമം സ്ഥാപിച്ചു. ബുദ്ധമത ദർശനം പ്രചരിപ്പിച്ചു. എ ഡി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വി സിയോ when ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം shaolin temple പണി കഴിക്കപ്പെട്ടു. ബാറ്റോ ആയിരുന്നു അവിടുത്തെ ആചാര്യൻ. അതിന് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് bodhidharma ഹിമാലയത്തിലേക്കുള്ള തന്റെ യാത്രക്കിടെ അവിടെ എത്തുന്നത്. എന്നാൽ അന്നത്തെ shaolin തലവനായിരുന്ന അബോട്ട് ഹാങ് ചാങ് bodhidharma ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിച്ചില്ല. പിന്നാലെ അദ്ദേഹം അടുത്തുള്ള ഒരു ഗുഹയിൽ അഭയം പ്രാപിക്കുകയും വർഷങ്ങളോളം ധ്യാനിക്കുകയും ചെയ്തു. bodhidharma തന്റെ നോട്ടം കൊണ്ട് ഗുഹയുടെ ഒരു വശം ഒരു ദ്വാരമുണ്ടാക്കിയെന്നാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെ ആത്മീയ വൈദ്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആശ്രമാധിപനായ ഫാങ് ചാങ് തന്നെ നേരിട്ടെത്തി അദ്ദേഹത്തെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. shaolin ടെമ്പിളിലെ ക്ഷീണിതരും രോഗാതുരരുമായ സന്യാസിമാരെ കണ്ട bodhidharma ദുഃഖിതനായി. shaolin temple നിരന്തരം ആക്രമിക്കപ്പെടുന്നതിനാൽ നിരവധി ബുദ്ധ സന്യാസിമാർ കൊല്ലപ്പെടുകയും പലർക്കും മാരകമായ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന് പരിഹാരം കാണാൻ അദ്ദേഹം ദീർഘമായ ഏകാന്ത ധ്യാനത്തിൽ മുഴുകി. ഒൻപത് വർഷത്തെ ആ ഏകാന്തവാസത്തിൽ രണ്ട് മഹത് ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. മസിൽ ടെൻഡർ ചേഞ്ച്, വ്യായാമം അടിസ്ഥാനമാക്കിയുള്ള E Jin Jing, bone marrow cleansing, brain washing അടിസ്ഥാനമാക്കിയുള്ള she Seri ജിൻ എന്നിവയാണവ. മാനസികവും ശാരീരികവുമായ ആരോഗ്യം വീണ്ടെടുക്കാൻ ഈ ഗ്രന്ഥങ്ങൾ ഷാവോലിനിലെ സന്യാസിമാർക്ക് സഹായകമായി. ഇന്ത്യൻ യോഗയും വ്യായാമങ്ങളും ചേർന്ന ഒരു പ്രത്യേക രീതി bodhidharma അവിടെ പഠിപ്പിച്ചു. ദൈനംദിന പരിശീലനത്തിലൂടെ ശിഷ്യന്മാർ ആരോഗ്യം ശക്തിപ്പെടുത്തുന്നതിനാണ് ഈ വ്യായാമങ്ങൾ രൂപകൽപ്പന ചെയ്തത്. അദ്ദേഹത്തിന്റെ അധ്യാപനം കൂടുതൽ വികസിപ്പിക്കുകയും shaolin kung fu എന്ന് ആകുകയും ചെയ്തു. താമസിയാതെ ഇതൊരു ആയോധന കലാരീതിയായി മാറുകയും ചെയ്തു. പിന്നീട് shaolin temple ആക്രമിക്കാനെത്തിയവരാരും ജീവനോട് തിരിച്ചു പോയിട്ടില്ല. bodhidharma കീഴിൽ kungfu അഭ്യസിച്ച സന്യാസിമാരെ എതിർത്ത് നിൽക്കാൻ ആർക്കുമായില്ല. പിന്നാലെ bodhidharma കീർത്തി ചൈനയിലുടനീളം പടർന്നു. അദ്ദേഹത്തെ കാണാനും ശിഷ്യത്വം സ്വീകരിക്കാനും ആയിരക്കണക്കിന് ആളുകൾ shaolin ടെമ്പിളിലേക്ക് എത്തി. രാജാക്കന്മാർ പോലും ശത്രുക്കളിൽ നിന്ന് രക്ഷയ്ക്കായി ഷാവോലിനിലെ സന്യാസിമാരുടെ സഹായം തേടിയെത്തി. ചൈനയിലെ രാജവംശങ്ങൾക്ക് മുകളിൽ shaolin temple അംഗീകരിക്കപ്പെട്ടു. bodhidharma അവരുടെ മഹാഗുരുവായി മാറുകയും ചെയ്തു. ഗൗതമ ബുദ്ധന്റെ ധ്യാനം bodhidharma തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അവിടെ അത് ചാൻ എന്ന് വിളിക്കപ്പെട്ടു. ചാൻ ഇന്തോനേഷ്യയിലേക്കും ജപ്പാനിലേക്കും മറ്റ് വിദൂര കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും പടർന്നു. അവിടങ്ങളിൽ അത് സെൻ എന്നറിയപ്പെട്ടു. സെൻ ബുദ്ധമതവും kungfu എന്ന ആയോധന കലയും ഏഷ്യയിലുടനീളം വളരെ വേഗം പ്രചാരം നേടി. bodhidharma മരണത്തിന് ശേഷം ഷാവോലിലെ സന്യാസിമാരുടെ സഹായത്തോടെ ടാങ് രാജവംശം അധികാരത്തിലേറി. അവരുടെ ആദ്യ രാജാവായിരുന്നു ലീ ഷീ മിങ്. ഉപകാരസ്മരണയ്ക്കായി അറുന്നൂറ് ഏക്കറോളം ഭൂമി ഷാവോലിന് ദാനം ചെയ്തു. bodhidharma കീഴിൽ പരിശീലനം നേടിയ സെൻ ബിങ് എന്നറിയപ്പെടുന്ന കായികാഭ്യാസികളായ സന്യാസിമാർ ഷാവോലിന്റെ സ്വത്തുക്കൾ കാവൽക്കാരായി മാറി.
bodhidharman രൂപകൽപ്പന ചെയ്ത കുംഫുവിന്റെ വേരുകൾ എവിടെയാണ്? ആ ചരിത്രമന്വേഷിച്ചുള്ള യാത്ര ആദ്യം ചെന്നെത്തുക ദക്ഷിണേന്ത്യയിലെ പല്ലവ രാജവംശത്തിലാണ്. പല്ലവരുടെ തലസ്ഥാനമായിരുന്ന കാഞ്ചീപുരത്തെ സുഗന്ധ രാജാവിന്റെ മൂന്നാമത്തെ മകനാണ് bodhidharma ന്റെ ജനനം. അക്കാലത്ത് കാഞ്ചീപുരത്ത് മഹായാന ബുദ്ധമതം ശക്തമായിരുന്നു. സുഗന്ധ രാജാവ് ബുദ്ധമതത്തിന്റെയും രക്ഷാധികാരിയും വിശ്വാസിയുമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ പഠനത്തിൽ അത്ഭുതകരമായ മികവ് bodhidharman കാണിച്ചു. അഗസ്ത്യമുനിയുടെ സിദ്ധവൈദ്യത്തിലും യോഗയിലും തത്വശാസ്ത്രങ്ങളിലും പഠനം പൂർത്തിയാക്കിയ ബോധിയെ സുഗന്ധ രാജാവ് ബുദ്ധമതത്തിന്റെ ഇരുപത്തേഴാം പരമാചാര്യനായ പ്രജ്ഞാധരയുടെ അരികിലേക്ക് പഠനത്തിലേക്ക് അയച്ചു. മറ്റേത് സന്യാസിമാരെക്കാളും അധിക സമയം ധ്യാനത്തിൽ മുഴുകാൻ കഴിയുന്ന bodhidharman പ്രജ്ഞാധരയെ അതിശയിപ്പിച്ചു. ഗുരുവായ അദ്ദേഹത്തിന്റെ കർത്തവ്യം ബുദ്ധമതത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിച്ച ശേഷം bodhidharma നെ കൊട്ടാരത്തിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. എന്നാൽ bodhidharman സന്യാസത്തിന്റെ പാതയിലാണെന്ന് ഗുരു തിരിച്ചറിഞ്ഞു. രാജകുമാരനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ബുദ്ധമത പ്രചരണാർത്ഥം bodhidharma നെ ചൈനയിലേക്ക് അയച്ചു. താൻ അക്കാലം അത്രയും പഠിച്ചതല്ല ആ യാത്രയിൽ bodhidharman തന്നിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു. അതിൽ പ്രധാനമായിരുന്നു അദ്ദേഹം ഇങ്ങ് തെക്ക് നിന്നും അഭ്യസിച്ച കളരിപ്പയറ്റ്. കളരിപ്പയറ്റിലെ പതിനെട്ട് അടവുകളാണ് ബുദ്ധന്റെ പതിനെട്ട് കരങ്ങൾ എന്ന പേരിൽ bodhidharman ഷാവോലിലെ സന്യാസിമാർക്ക് പരിചയപ്പെടുത്തിയതെന്നാണ് നിരവധി ചരിത്രരേഖകൾ തെളിയിക്കുന്നത്. കളരിത്തറകൾ ആരാധനാ കേന്ദ്രങ്ങൾ കൂടിയാണ്. ഈ സാമ്യം ഷാവോലിലും കാണാം. shaolin temple ഒരേ സമയം ആരാധന കേന്ദ്രവും ആയോധന കളരിയുമാണ്. എല്ലാ ആയോധന കലകളുടെ മാതാവായി കണക്കാക്കപ്പെടുന്നത് കളരിപ്പയറ്റിനെയാണ്. മറ്റ് മാർഷൽ ആർട്സുകൾ കളരിപ്പയറ്റിൽ നിന്നോ പ്രത്യക്ഷമായോ പരോക്ഷമായോ അതിന്റെ സാന്നിധ്യത്തിൽ നിന്നോ ഉണ്ടായതാണ്. എല്ലാ ആയോധന കലകളിലും പൊതുവായ കുറെ സവിശേഷതകൾ കാണാം. മറ്റ് ആയോധന മുറകൾ അവ വെറുതെ പഠിപ്പിക്കുമ്പോൾ കളരിപ്പയറ്റിൽ അതെല്ലാം കാരണസഹിതം വിശദീകരിക്കുകയാണ്. കളരിപ്പയറ്റിനെ bodhidharman ചൈനയിലെ ഭൂഖണ്ഡക്കനുസരിച്ച് മാറ്റിയെടുത്താണ് shaolin kung fu എന്നാണ് പഠനങ്ങൾ പറയുന്നത്. തെയ്യം, പൂരക്കളി, മറത്തുകളി, കഥകളി, വേലകളി തുടങ്ങിയ കേരളത്തിലെ പല പരമ്പരാഗത കലാരൂപങ്ങളും കളരിപ്പയറ്റിൽ നിന്നും പലതും കടം വാങ്ങിയിട്ടുണ്ട്. കഥകളിയിൽ കലാകാരന്റെ ശരീരത്തിന് മെയ്വഴക്കം വരുത്തുന്ന സമ്പ്രദായം ഇത്തരത്തിലുള്ളതാണ്. നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന വൈദേശികാധിപത്യത്തോടെ ആധുനിക ആയുധങ്ങളുടെ വരവ് മാറിയ യുദ്ധമുറകളെല്ലാം ഈ ആയോധന കലകളുടെ പ്രാധാന്യം കുറച്ചു. കളരിപ്പയറ്റ് കേവലം ആയോധനമുറ മാത്രമല്ല, അതൊരു ചികിത്സാ രീതിയും വ്യായാമ മുറയും ധ്യാന മാർഗവുമാണ്. കളരിയുടെ ഉത്ഭവത്തിന്റെ വേരുകൾ സംഘകാലത്ത് തന്നെയാണ് ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. kalari എന്ന പദം അകനാനൂറ്, പുറനാനൂറ് എന്നീ സംസ്കൃത കൃതികളിൽ നിന്നും രചിക്കപ്പെട്ടതാണ്. ഇത് നിരവധി തവണ ഉപയോഗിച്ചിട്ടുമുണ്ട്. സംഘകാലത്ത് നിലനിന്നിരുന്ന ആചാരങ്ങളുടെ വീരക്കൽ ആരാധനയും കണക്കിലെടുത്തുകൂടിയാണ് ഈ നിഗമനം. കളരിപ്പയറ്റ് ധനുർവേദ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമാണെന്നും kalari പരിശീലനത്തിന്റെ ഭാഗമായ ഉഴിച്ചിലും kalari ചികിത്സയും ആയുർവേദ പാരമ്പര്യമാണെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. kalari എന്ന വാക്ക് സൈനികാഭ്യാസത്തിനുള്ള സ്ഥലം എന്നർത്ഥം വരുന്ന ഗലൂരിക എന്ന സംസ്കൃത പദത്തിൽ നിന്നുമാണ് വാങ്ങിയിരിക്കുന്നത്. വൈദിക മതക്കാരാണ് കളരിക്ക് പിന്നിലെ വിശ്വാസമുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ആധുനിക കളരിയുടെ ഉത്ഭവം. bodhidharma നെ കുറിച്ചുള്ള ആദ്യ പരാമർശം ടൺഹുവാങ് ഗുഹയിൽ നിന്നും കണ്ടെത്തിയ പുരാതന ലിഖിതത്തിലുണ്ട്. ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് പ്രതിപാദ്യം. ഏഴാം നൂറ്റാണ്ടിൽ ടാങ് രാജവംശകാലത്ത് രചിച്ച ലായോങ് ചിയോച്ചി എന്ന ലായോങ്ങിലെ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ലേഖന സമാഹാരത്തിൽ shaolin ക്ഷേത്രത്തിൽ നിന്നും മുപ്പത് മൈൽ അകലെയുള്ള യങ് നിങ് ക്ഷേത്രത്തിൽ വെച്ച് bodhidharma നെ കണ്ടതിൽ ദൃക്സാക്ഷികളുടെ വിവരണവുമുണ്ട്. പിന്നെ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാണ് താവോ ഹുസാൻ രചിച്ച ഹസുകാവോ സെൻചുവാൻ എന്ന ഗ്രന്ഥം ധർമ്മഗുരുവായ bodhidharma ന്റെ ജീവചരിത്രമായത്. ഇക്കിയൻ ജിങ്, കസൂയ ജിങ് തുടങ്ങിയ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും കളരിപ്പയറ്റിനെയും യോഗ ധ്യാന വിദ്യകളെയും പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ bodhidharma രചിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ചൈനയിലും ജപ്പാനിലും ഇന്തോനേഷ്യയിലും വിയറ്റ്നാമിലുമൊക്കെ പലയിടങ്ങളിലായി പടുകൂറ്റൻ ശില്പങ്ങൾ കാണുന്ന ദാമോയും ധർമ്മയും നമ്മുടെ പൂർവികർ തന്നെയാണെന്നുള്ള സത്യം ഇന്നും ബഹുഭൂരിപക്ഷത്തിനും അറിയില്ല. ലോകമെങ്ങും കീർത്തി കേട്ട ബുദ്ധമത സർവകലാശാലയായ ശ്രീമൂലവാസം കേരള തീരത്താണ് നിലനിന്നിരുന്നത്. പ്രാചീന മലനാടിന്റെ അവശേഷിപ്പുകളൊന്നും കാലം കാത്തു സൂക്ഷിച്ചിട്ടില്ല. bodhidharma ന്റെ പൂർവാശ്രമത്തിലെ കഥകൾ മാത്രമല്ല, ബുദ്ധമത പാരമ്പര്യത്തിന്റെ അടയാളങ്ങളിൽ പലതും നമ്മുടെ ചരിത്രത്തിൽ നിന്ന് മായ്ക്കപ്പെട്ടു. വായിച്ച് പൂർത്തിയാകാനാകാത്ത വിധം നശിക്കപ്പെട്ട വരികളിൽ നാം ഇന്നും നമ്മുടെ ചരിത്രം ചികയുകയാണ്. എന്നാൽ ചൈനയിൽ അവർ തങ്ങളുടെ ദാമോയെ നിരീശ്വരവാദത്തിന്റെ കാലത്ത് പോലും ദൈവമായി ആരാധിച്ചിരുന്നു. ആ മഹനീയ ചരിത്രം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ആയിരക്കണക്കിന് മനുഷ്യർ kalari അഭ്യസിക്കാൻ കേരളത്തിലെത്താറുണ്ട്. പക്ഷേ മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യ ആയോധന കലയായ കളരിപ്പയറ്റ് ജന്മനാടായ കേരളത്തിൽ പോലും വേണ്ട വിധം അംഗീകാരം ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്.